ഓം ശാന്തി. ശാരീരികവും മാനസികവുമായ സമ്പൂർണ്ണ സ്വാസ്ഥ്യത്തിനു വേണ്ടി സ്വനിയന്ത്രണം ആധ്യാത്മികതയിലൂടെ കൈവരിക്കുക. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. ആധ്യാത്മികത, ആത്മീയത ലക്ഷ്യമാക്കുന്നത് തന്നെ പൂർണ്ണമായും നിയന്ത്രണം കൈവരിച്ച ഒരു ജീവിതയാത്ര ചെയ്യുവാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ വ്യക്തി വസ്തു വൈഭവങ്ങളുടെ ഒരു ഒഴുക്കിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വ്യക്തികളും വസ്തുവൈഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒഴുകി വന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരു പുഴവക്കത്ത് നമ്മൾ താമസിക്കുന്ന പോലെ. പണ്ട് മുതൽ തന്നെ നദീതട സംസ്കാരങ്ങളുണ്ടല്ലോ. പുഴവക്കത്ത് താമസിക്കുന്നത് ഒരു കൾച്ചറാണ് നമ്മുടെ. എന്തുകൊണ്ടെന്നാൽ നമുക്ക് വെള്ളം കുടിക്കാൻ, ജലസേചനം ചെയ്യാൻ, പല പല ആവശ്യങ്ങൾക്കും നദീതീരത്ത് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. എന്നാൽ ഈ നദിയിലെ ജലം വളരെയധികം വറ്റി വരണ്ടു പോയാലും, മഴക്കാലത്ത് നദി കരകവിഞ്ഞൊഴുകി പ്രളയം സൃഷ്ടിച്ചാലും നമ്മുടെ ജീവിതം അസ്വസ്ഥാവും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ മനുഷ്യർ നദീതീരത്ത് വീടുണ്ടാക്കുകയാണെങ്കിലും മഴക്കാലത്ത് അതിൽ ജലം കരകവിഞ്ഞൊഴുകുന്ന സമയത്ത് നമ്മുടെ വീട് ഒഴുകിപ്പോകാത്തത്ര ഒരു ദൂരത്തെ വീടുണ്ടാക്കുള്ളൂ. അവരാവശ്യത്തിനുള്ള അകലം പാലിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായ വികാസങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ഒപ്പം ആധ്യാത്മികമായ ഒരു പരിശീലനം കൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഭൗതികതയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് ജീവിതം തന്നെ ഒലിച്ചു പോകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാൻ പറ്റും. ആധ്യാത്മികത എന്തിനാണ് മനുഷ്യനെ എന്ന് പലരും ചോദിക്കാറുണ്ട്. ലോകത്തൊരു മൃഗങ്ങൾക്കും ഇല്ലല്ലോ ഭക്തിയും ഈശ്വരനും ആധ്യാത്മികതയും ധ്യാനവും പ്രാർത്ഥനയൊന്നും, മനുഷ്യന് മാത്രം എന്തിനാ ഇത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ശരിയാണ്, ലോകത്ത് ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ, അതുകൾക്കൊന്നും ഈ സ്പിരിച്വാലിറ്റി വേണ്ട. അവർക്ക് അങ്ങനെയുള്ള റിച്വൽസോ അങ്ങനെയുള്ള സത്സംഗങ്ങളോ ധ്യാനമോ ഒന്നും ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ജീവികൾക്ക് ഇല്ലാത്തൊരു സാധനം മനുഷ്യന്റെ കയ്യിലുണ്ട്. അവന്റെ മനസ്സും ബുദ്ധിയും മറ്റു ജീവികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വികാസം പ്രാപിക്കാൻ ശേഷിയുള്ള മനോബുദ്ധികളാണ് മനുഷ്യൻ്റെത്. മനുഷ്യന്റെ മനസ്സിന് വികാസം പ്രാപിക്കാനുള്ള ശേഷി ഉള്ളതുകൊണ്ട് തന്നെ അത് നിയന്ത്രണ വിധേയമല്ലാതെ വികാസം പ്രാപിച്ചു കഴിഞ്ഞാൽ അവന്റെ മനസ്സിന്റെയും ബുദ്ധിയുടെയും സുഖം തേടിയുള്ള പരക്കം പാച്ചലിനിടെ അവൻ ഈ ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള എല്ലാ ലക്ഷക്കണക്കിന് ജീവവർഗങ്ങളെയും അവൻ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിലൂടെ അവന്റെ തന്നെ നാശവും സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ മനുഷ്യർക്ക് ഈ മനോബുദ്ധികളെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനേ പെർമിഷനുള്ളൂ.
തോന്നിയതുപോലെയൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രപഞ്ച സന്തുലനം തെറ്റും. അത്രയും കഴിവുള്ളവരാണ് മനുഷ്യൻ. അതിനാണ് ആധ്യാത്മികത, അവനെ നിയന്ത്രിക്കാൻ. ഇന്നത്തെ കാലത്ത് നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മളുടെ ജീവിതത്തിന്റെ സ്പീഡ് കൂടി, ബ്രേക്ക് കുറഞ്ഞു. ഒരു അത്യാധുനിക സൗകര്യങ്ങളോടുകൂടെ ഒരു കാറ് പുറത്തിറങ്ങി നിന്നിരിക്കട്ടെ, അതിന് അതീവമായ സ്പീഡുണ്ട്. അവർ അതിന്റെ പരസ്യത്തിൽ സ്പീഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ബ്രേക്കിൻ്റെ എഫിഷ്യൻസിയെക്കുറിച്ചിട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യും. കാരണം ഇത് ഇത്ര സ്പീഡിൽ പോകാനുള്ള കഴിവുണ്ട്, അതോടൊപ്പം തന്നെ ഇത്രയും സ്പീഡിൽ പോകുമ്പോഴും നിങ്ങൾക്ക് പെട്ടെന്ന് അതിന് ബ്രേക്ക് ഇടേണ്ടി വന്നാൽ അതിനെ ഇത്രയും സേഫായി ബ്രേക്ക് ഇട്ട് നിർത്താനും കഴിയും എന്നാണ് അവർ നമ്മളെ പഠിപ്പിക്കുക. അതായത് ഒരു വാഹനത്തിന്റെ വേഗത കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ബ്രേക്കിൻ്റെ കപ്പാസിറ്റിയും കൂടുതലായിരിക്കണം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? എല്ലാ ശൈലികളിലും സ്പീഡ് കൂടി, ജീവിതത്തിലെ എല്ലാ തുറകളിലും സ്പീഡ് കൂടി, പക്ഷെ ബ്രേക്ക് കുറഞ്ഞു. നമുക്കൊന്നും നിർത്താൻ പറ്റില്ല, ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഒന്നും നിയന്ത്രിക്കാൻ നമുക്ക് പറ്റില്ല. അനിയന്ത്രിതമായ വേഗത അപകടത്തിലേക്ക് കലാശിക്കൂ. ജീവിതങ്ങൾ അപകടത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അതാണ്. ജീവിത ദുരന്തങ്ങൾ ഉണ്ടാവാനുള്ള കാരണം നിയന്ത്രണമില്ലാത്ത പോക്കാണ്. സ്പീഡ് കൂടുമ്പോൾ അപകടം സംഭവിക്കുന്നതിൻ്റെ ഒരു സൈക്കോളജി ആദ്യം മനസ്സിലാക്കൂ. അത് റോഡ് അതോറിറ്റീസ് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. 50 കിലോമീറ്റർ പെർ ഹവർ എന്നുള്ള സ്പീഡിൽ പോകുന്ന സമയത്ത് നമ്മുടെ കണ്ണിന് നമ്മുടെ കൺമുന്നിൽ ഓടി വന്നുകൊണ്ടിരിക്കുന്ന റോഡിലെ രംഗങ്ങളെ വിലയിരുത്താനുള്ള ഒരു സമയം കിട്ടുന്നുണ്ട് ബ്രെയിനിന്. എന്നാൽ നമ്മളൊരു 100-120 കിലോമീറ്റർ പെർ ഹവറിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് ഒരു സെക്കൻഡിനുള്ളിൽ കാണുന്നത് നിരവധി ദൃശ്യങ്ങളെയാണ്. അത്രയും ദൃശ്യങ്ങളെ കണ്ട് ഒബ്സർവ് ചെയ്ത് തീരുമാനമെടുക്കാനുള്ള ഒരു ശേഷി നമ്മുടെ തലച്ചോറിന് ഇല്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ തൊട്ട് മുന്നിൽ ഒരു അപകടം വന്ന് കയറുന്ന സമയത്ത് ഉടനടി അവിടെ ഡിസിഷൻ എടുത്ത് ബ്രേക്ക് ചവിട്ടാനുള്ള എബിലിറ്റി നമുക്കുണ്ടാവില്ല. അങ്ങനെയാണ് അപകടങ്ങൾ സംഭവിക്കുന്നത് സ്പീഡ് കൂടുമ്പോൾ. അതുപോലെ ജീവിതത്തിൽ സ്പീഡ് കൂടുമ്പോൾ ജീവിതത്തിലെ എല്ലാ തുറകളിലും സ്പീഡ് കൂടിയിരിക്കുകയല്ലേ. ജീവിതത്തിൽ സ്പീഡ് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ right thinking in the right moment അത് നമുക്ക് സാധിക്കാതെ വരും. കൃത്യസമയത്ത് കൃത്യമായ ചിന്തയും തീരുമാനം എടുക്കാനുള്ള ഒരു ശേഷി നമുക്ക് നഷ്ടപ്പെടുകയും ജീവിത ദുരന്തങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഒരു ജംഗ്ഷൻ, സാധാരണഗതിയിൽ നിറയെ വാഹനങ്ങൾ ഓടുന്നൊരു ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ നിരവധി വാഹനങ്ങൾ എന്നും നാല് ദിശയിലേക്കും വന്നു പോകുന്ന ഒരു സ്ഥലമാണത് എന്ന് കരുതുക. അവിടെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലൂടെ ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കപ്പെട്ടു. എന്തായിരിക്കും കാരണം? അവിടെ എതിരെ വരുന്ന വാഹനങ്ങൾ ഇവിടെ ലെഫ്റ്റും റൈറ്റും എല്ലാ വാഹനങ്ങളും പരസ്പരം സഹകരിച്ച് വേണ്ടത്ര നിയന്ത്രണം പാലിച്ച് ഒഴിഞ്ഞുകൊടുത്തും മാറിക്കൊടുത്തും സഹകരിച്ചും പോയിരുന്നുവെങ്കിൽ അവിടെ ഒരു ട്രാഫിക് സിഗ്നൽ വരില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ചുവപ്പും പച്ചയും മഞ്ഞയും ലൈറ്റ് കത്താൻ കാരണം അവിടെ ആരും തന്നെ നിയന്ത്രിക്കാൻ തയ്യാറല്ല, ആരും തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എല്ലാവരും ഞാനാദ്യം ഞാനാദ്യം എന്ന് പറഞ്ഞു പോകും. എല്ലാവരും കൂടെ ക്ലാഷ് ആവും. ഒന്നുകിൽ ട്രാഫിക് ജാം അല്ലെങ്കിൽ അപകടം. അപ്പോൾ അവിടെ നിയമം കൊണ്ടുവരേണ്ടി വരികയാണ്.
ആ നിയമത്തിൽ അധിഷ്ഠിതമായിട്ട് പിന്നെ നമുക്കവിടെ വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ നമ്മൾ മനുഷ്യർ തമ്മിൽ കൂട്ടിമുട്ടിയിട്ടോ അല്ലെങ്കിൽ എല്ലാവരുടെയും റിലേഷനുകൾ തമ്മിൽ ജാമായിട്ടോ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ സ്പിരിച്വാലിറ്റി എന്നൊരു ട്രാഫിക് സിഗ്നൽ അഥവാ മെഡിറ്റേഷൻ എന്നൊരു ട്രാഫിക് സിഗ്നൽ നമ്മൾ സ്ഥാപിക്കേണ്ടതാണ്. കൺട്രോൾ ഇല്ലാത്തത് കൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളും ആരംഭിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ ഒരു കുതിര സവാരി വിഷ്വലൈസേഷൻ ചെയ്യൂ. ഒരു കുതിരപ്പുറത്ത് നിങ്ങൾ ഇരിക്കുന്നു, നിങ്ങളുടെ കാലുകൾ ആ ചെയിനിൽ കുടുക്കിയിരിക്കുന്നു, നിങ്ങൾ കുതിരയുടെ പുറത്തുള്ള സീറ്റിലിരിക്കുകയാണ്, നിങ്ങളുടെ രണ്ട് കൈകളിലും കടിഞ്ഞാണുണ്ട്. നിങ്ങൾ റൈഡ് ചെയ്തുകൊണ്ട് ആ കുതിരപ്പുറത്ത് അന്തസ്സോടെ യാത്ര ചെയ്യണം. എന്ത് രസമായിരിക്കും കാണാൻ. നിങ്ങൾക്ക് സന്തോഷം. നിങ്ങൾ കുതിരപ്പുറത്ത് പോകുന്ന ആ രംഗം കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷം. ഇനി വേറൊരു രംഗം നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യൂ. നിങ്ങളൊരു കുതിരപ്പുറത്തിരിക്കുന്നു, നിങ്ങൾ എവിടെയൊക്കെയോ പിടിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് കിട്ടിയ ഏതോ ചങ്ങലയിലോ കയറിലോ പിടിച്ചിരിക്കുന്നു. നിങ്ങളാകെ കുനിഞ്ഞ് മടങ്ങി പേടിച്ച് അള്ളിപ്പിടിച്ച് അതിൻ്റെ പുറത്തിരിക്കുന്നു. കുതിര അതിൻ്റെ ഇഷ്ടത്തിന് ഓടിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ ആ സവാരിയുടെ? മുമ്പ് ഞാൻ പറഞ്ഞതും കുതിരപ്പുറത്തെ സഞ്ചാരമാണ്, ഇപ്പോൾ പറഞ്ഞതും കുതിരപ്പുറത്തെ സഞ്ചാരം തന്നെയാണ്. പക്ഷെ ആദ്യത്തെ സഞ്ചാരത്തിൽ നിങ്ങൾക്കൊരു അന്തസ്സും ഒരു സന്തോഷം, കാണുന്നവർക്കും ഒരു സന്തോഷമുണ്ട്. പക്ഷെ ഈ യാത്ര നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ സ്വയം അസ്വസ്ഥനാണ്. നിങ്ങളുടെ യാത്ര കാണുന്ന എല്ലാവരും അസ്വസ്ഥരായിരിക്കും. എന്താ കാരണം? കാരണം കുതിര നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. The horse is not in your control. Out of control ആയിരിക്കുന്ന ആ അവസ്ഥ നിങ്ങൾക്കും മറ്റുള്ളവർക്കും അസ്വസ്ഥത ജനിപ്പിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ ജീവിതമെന്ന കുതിര സവാരി ഔട്ട് ഓഫ് കൺട്രോൾ ആയിട്ട് പോകുന്നതാണ് എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം. ഈ കുതിര നമ്മുടെ മനസ്സാണ് കേട്ടോ. ഈ മനസ്സിനെയാണ് നമ്മൾ നമ്മുടെ സ്വന്തം നിയന്ത്രണത്തിലേക്ക് വരേണ്ടത്. സ്വന്തം ഇമോഷൻസിന്റെ സ്ലേവ് ആകാൻ പാടില്ല. സ്വന്തം വിചാര വികാരങ്ങളുടെ അടിമയായി ജീവിക്കരുത്. മനുഷ്യൻ നോക്കൂ, അവനവൻ്റെ ഇമോഷനുകളുടെ അടിമയാണ്. And slave of a good word, slave of a bad word. നല്ലൊരു വാക്ക് കേട്ടാൽ അതിൻ്റെ അടിമപ്പെടുന്നു, മോശമായൊരു വാക്ക് കേട്ടാൽ അതിനടിമപ്പെടുന്നു, എല്ലാത്തിനും അടിമപ്പെടുന്നു. ഈ അടിമത്തം ആർക്കും ഇഷ്ടമല്ല. അടിമത്തത്തിൽ നിന്ന് നമ്മൾ മുക്തമാകണം. സ്വന്തം നിയന്ത്രണത്തിലേക്ക് സ്വന്തം ജീവിതം കൊണ്ടുവരണം. നമ്മുടെ ജീവിതം ഇന്ത്യ മഹാരാജ്യത്തിൽ നമ്മുടെ നിയന്ത്രണത്തിൽ പോകാൻ പറ്റാതെ ഇംഗ്ലീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്ന കാലത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ അവരെ തുരത്തി ഓടിച്ചത്. അതുപോലെ അവർ പോയിന്നേ ഉള്ളൂ, നമ്മൾക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. കാരണം ഇപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ അടിമയായിട്ട് തുടരുകയാണ്, നമ്മുടെ ഇമോഷൻസിൻ്റെ അടിമയായിട്ട് തുടരുകയാണ്. നമ്മുടെ നിയന്ത്രണത്തിൽ നമ്മുടെ ജീവിതം പോകുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാകുള്ളൂ എന്നുള്ളതിൻ്റെ അടുത്തൊരു ഉദാഹരണം ശ്രദ്ധിക്കൂ. നിങ്ങൾ നിങ്ങളുടെ കാറിൽ എന്നും 120 കിലോമീറ്റർ പെർ ഹവറിൽ യാത്ര ചെയ്യുന്ന ആളാണെന്ന് ഇരിക്കട്ടെ. എന്നാൽ ഒരു ദിവസം നിങ്ങളുടെ സുഹൃത്തിന്റെ കാറിൽ നിങ്ങൾ യാത്ര ചെയ്യുകയായിരുന്നു. അദ്ദേഹം 120 കിലോമീറ്റർ പെർ ഹവറിലാണ് കാറ് സഞ്ചരിപ്പിക്കുന്നത്.
എന്നാൽ നിങ്ങൾ നിങ്ങളുടെ കാറിൽ 120 കിലോമീറ്റർ പെർ ഹവറിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സന്തോഷവും ഒരു ഉത്സാഹവുമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ നിങ്ങളുടെ സുഹൃത്ത് 120 കിലോമീറ്റർ പെർ ഹവറിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകും. നിങ്ങൾ ആ സുഹൃത്തിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് അതാ ഹമ്പ്, അതാ വളവ്, അതാ കുഴി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അസ്വസ്ഥനാവും. 120 കിലോമീറ്റർ പെർ ഹവർ എന്നുള്ളതല്ല നിങ്ങളുടെ പ്രശ്നം. 120 കിലോമീറ്ററിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങളുടെ സുഹൃത്ത് പോകുന്നു, നിങ്ങൾ അടുത്തിരിക്കുന്നു, അതാണ് പ്രശ്നം. എന്തുകൊണ്ടാ? ഈ സമയത്ത് നിങ്ങളുടെ കയ്യിലല്ല കാറിന്റെ കൺട്രോൾ. അപ്പൊ ആ സ്പീഡ് നിങ്ങളുടെ കൺട്രോളിലാകുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം, അതേ സ്പീഡ് നിങ്ങളുടെ കൺട്രോളിലല്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വിഷമം. മനസ്സിലാവുന്നുണ്ടോ? ഔട്ട് ഓഫ് കൺട്രോളാണ് മനസ്സിന്റെ അസ്വസ്ഥതയ്ക്ക് കാരണം. നിങ്ങളുടെ കാലിൽ കുത്തിയൊരു മുള്ള് നിങ്ങൾ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമല്ല. പക്ഷെ നിങ്ങൾക്ക് എടുക്കാൻ കിട്ടാത്ത ഒരു സൈഡിലാണ് മുള്ള് കുത്തിയിരിക്കുന്നത്, അത് വേറൊരാളെ കൊണ്ട് നിങ്ങൾ എടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാകും. കാരണം മുള്ളെടുക്കുക എന്ന പ്രക്രിയ നിങ്ങളുടെ കൺട്രോളിലല്ല നടക്കുന്നത്. നിങ്ങളുടെ കൺട്രോളിൽ നടക്കുന്നതിനെ മാത്രമേ നിങ്ങൾക്ക് സമാധാനത്തോടെ അഭിമുഖീകരിക്കാൻ കഴിയൂ. അപ്പോൾ 24 മണിക്കൂറും നമ്മുടെ മനസ്സിനകത്ത് നടക്കുന്ന ചിന്തകളും ബുദ്ധിയിൽ നടക്കുന്ന പദ്ധതികളും ഔട്ട് ഓഫ് കൺട്രോൾ ആണെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ചിന്തിച്ചു നോക്കൂ. ഇതിപ്പോ മാനസികാവസ്ഥയുടെ കാര്യം. ഇനി ശാരീരികാവസ്ഥ കൂടി ശ്രദ്ധിക്കൂ. എല്ലാത്തരം ഡിസീസസും ഉണ്ടാകുന്നത് ഡിസോർഡറിൽ നിന്നാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് 3 തരം രോഗങ്ങളാണ്. ഒന്ന് സൊമാറ്റിക് രോഗങ്ങൾ അഥവാ ശാരീരിക സംബന്ധമായ രോഗങ്ങൾ, സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ അഥവാ മനസ്സിൽ നിന്ന് ഉത്ഭവിച്ച് ശരീരത്തിൽ പ്രതിഫലിക്കുന്ന രോഗങ്ങൾ, പിന്നെ സൈക്കിക് രോഗങ്ങൾ, പൂർണ്ണമായി മനസ്സിൻ്റേതായ രോഗങ്ങൾ. ഇതിൽ ഏകദേശം 80% രോഗങ്ങളും നമ്മൾ അനുഭവിക്കുന്നത് സൈക്കോസൊമാറ്റിക് ആണ്. മനസ്സുണ്ടാക്കി വെക്കുന്ന അസ്വസ്ഥതകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശാരീരിക രോഗങ്ങൾ. നമ്മുടെ മനസ്സൊന്ന് ശാന്തവും സ്വസ്ഥവും ശക്തവുമാണെങ്കിൽ എത്രയധികം രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം, എത്ര പൈസ ചെലവ് കുറയ്ക്കാം, എത്ര ആശുപത്രിയിൽ ക്യൂ നിൽക്കുന്നത് കുറയ്ക്കാം. ചിന്തിച്ചു നോക്കൂ. ഈ സൈക്കോസൊമാറ്റിക് ഡിസീസസ് എന്ന് പറയുന്നത് മാനസിക വൈകല്യങ്ങൾ കൊണ്ടുള്ള ശാരീരിക രോഗങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഇപ്പോൾ BP, cholesterol, diabetic തുടങ്ങിയ ചില രോഗങ്ങളൊക്കെ നമ്മൾക്ക് മാനസിക നിയന്ത്രണം ഇല്ലാത്തത് കൊണ്ട് ജീവിതത്തിലെ ഭക്ഷണ, വിശ്രമ, വൈകാരിക തലങ്ങളിൽ നമുക്ക് നിയന്ത്രണം കിട്ടുന്നില്ല. അപ്പം മധുരം കഴിക്കരുതെന്ന് പറഞ്ഞാലും നമ്മൾ കഴിക്കും. നമുക്ക് നിയന്ത്രണം ഇല്ലാത്തത് കൊണ്ട് വരുന്നൊരു രീതിയിലുണ്ട്. പിന്നെ മറ്റൊരു കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്തകൾക്കൊക്കെ ഓരോ ഹോർമോണുകളായിട്ട് കണക്ഷനുണ്ട്. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ നിരന്തരം ദുഷിച്ച ചിന്തകൾ ഉണ്ടാവുകയാണെങ്കിൽ, നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാവുകയാണെങ്കിൽ നെഗറ്റീവ് ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അതിലൂടെ നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശക്തി നഷ്ടപ്പെടുകയും പല രോഗങ്ങൾക്കും ചേക്കേറാൻ പറ്റുകയും ചെയ്യും. മാത്രമല്ല, ഒന്ന് ദേഷ്യപ്പെടുമ്പോൾ തന്നെ നമ്മുടെ തലച്ചോറിനുള്ളിൽ ഒരു ഇമോഷണൽ തണ്ടർ നടക്കുകയാണ്, ഒരു വൈകാരിക ഇടിമിന്നൽ. ആ ഇടിമിന്നലിനെ എർത്തിങ് ചെയ്യാൻ വേണ്ടി നമ്മുടെ നെർവസ് സിസ്റ്റത്തിലൂടെ ശരീരത്തിലേക്ക് മുഴുവനും ആ നെഗറ്റീവ് എനർജി ട്രാൻസ്മിറ്റ് ആവുന്നുണ്ട്. ദേഷ്യപ്പെടുന്ന സമയത്ത് ദേഷ്യം വന്നത് മനസ്സിലാണെങ്കിലും നമ്മുടെ കണ്ണു ചോക്കുന്നു, നമ്മുടെ ചുണ്ട് വിറയ്ക്കുന്നു, കണ്ടമിടറുന്നു, കൈകാലുകൾ വിറയ്ക്കുന്നു, ആമാശയത്തിൽ ദഹനം സ്പീഡിൽ നടക്കുന്നതിനാൽ ദേഷ്യപ്പെട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് വിശക്കുന്നു. ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ ഹൃദയസ്പന്ദനം കൂടുന്നു, നമ്മുടെ ശ്വാസകോശം വേഗത്തിൽ ശ്വസിക്കാൻ തുടങ്ങുന്നു. നോക്കൂ, നമ്മുടെ ശരീരത്തിലെ എല്ലായിടത്തും അതിൻ്റെ റിഫ്ലക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അതായത് ഏതോ ഒരു ഹൈ വോൾട്ടേജ് നമ്മുടെ ബോഡിയിലേക്ക് എർത്തിങ് ചെയ്യുന്നുണ്ട് തലച്ചോറിൽ നിന്ന്. എങ്ങനെയാണ് ഇടിമിന്നൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ അച്ഛനമ്മമാർ പറയും, മക്കളെ ആ TV ഒക്കെ ഒന്ന് അഴിച്ചിടൂ, ഫ്രിഡ്ജിൻ്റെ ഒക്കെ കണക്ഷൻ അഴിച്ചിടൂ, കാരണം ഓവർ വോൾട്ടേജ് കയറിയിട്ട് കേട് വന്ന് പോവാതിരിക്കാൻ. ഇതുപോലെ നമ്മുടെ അകത്തൊരു ഇമോഷണൽ തണ്ടർ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ ഒരു എർത്തിങ് നടക്കുന്നുണ്ട്. അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ ശരീരം ശ്രമിച്ചിട്ട് നമ്മുടെ അവയവങ്ങൾ ദുഷിച്ചു പോകുന്നുണ്ട്, നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ വികാരങ്ങളെ, വൈകാരിക വിക്ഷോഭങ്ങളെ നമ്മൾ അകത്തേക്ക് സപ്രസ് ചെയ്ത് ഒതുക്കി കഴിഞ്ഞാൽ നമ്മുടെ അവയവങ്ങൾ തകരുന്നുണ്ട്. സപ്രസ് ചെയ്ത അവയവങ്ങൾ തകരും. വൈകാരിക വിക്ഷോഭങ്ങളെ സപ്രസ് ചെയ്ത അവയവങ്ങൾ തകരും. എക്സ്പ്രസ് ചെയ്ത ബന്ധങ്ങൾ തകരും. എന്താ തകർക്കേണ്ടത് നമ്മൾ തന്നെ തീരുമാനിച്ചോളൂ. ബന്ധം തകർക്കണോ അവയവം തകർക്കണോ? ഇത് രണ്ടുമില്ലാതെ എന്തു ചെയ്യും? നമ്മുടെ വീടുകളിലൊക്കെ കറണ്ട് ലോ വോൾട്ടേജ് ആകുമ്പോഴും ഓവർ വോൾട്ടേജ് ആകുമ്പോഴും അതിനൊന്ന് സന്തുലനം ചെയ്തുകൊണ്ട് ഉപകരണങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിസിറ്റി സ്റ്റെബിലൈസറുകൾ വെച്ചിട്ടുണ്ടാവും. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു ഇലക്ട്രിസിറ്റി സ്റ്റെബിലൈസർ ഫിറ്റ് ചെയ്യണം. അതിൻ്റെ പേരാണ് മെഡിറ്റേഷൻ അഥവാ സ്പിരിച്വാലിറ്റി. ഇലക്ട്രിസിറ്റി സ്റ്റെബിലൈസർ പോലെ ഒരു വീട്ടിൽ ഒരാൾ ഇമോഷണൽ സ്റ്റെബിലൈസർ ആയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ആരുടെയെങ്കിലും മനസ്സ് പെട്ടെന്ന് മൂഡ് ഓഫ് ആകുകയോ വയലന്റ് ആവുകയോ ചെയ്യുന്ന സമയത്ത് സാരല്ല പോട്ടെ ഞാൻ ഇല്ലേ എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ ആ വീട്ടിൽ തന്നെ സമാധാന അന്തരീക്ഷം ഉണ്ടാവും. ഇങ്ങനെ സ്റ്റെബിലൈസിങ് ചെയ്യാനുള്ള കഴിവ് മെഡിറ്റേഷനിലൂടെ മാത്രമേ ഉണ്ടാകൂ നമുക്ക്. അല്ലാത്ത പക്ഷം നമ്മൾ കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വരുന്ന തലമുറയിൽ കുറെ ഭ്രാന്തുള്ള മനുഷ്യരായിരിക്കും ഉണ്ടാവുക. വൈകാരിക നിയന്ത്രണമില്ലാതെ ഒന്ന് സന്തോഷിക്കണമെങ്കിൽ പോലും കെമിക്കൽ കുത്തിവെക്കേണ്ടി വരുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനൊരു ദുരവസ്ഥ നമുക്കുണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മളിൽ പരിവർത്തനം കൊണ്ടുവരണം. നമ്മളിൽ ഉണ്ടാകുന്ന പരിവർത്തനം ജനറ്റിക്കലി ട്രാൻസ്ഫർ ചെയ്ത് തലമുറകളിലൂടെ നമുക്ക് നല്ലൊരു സമൂഹത്തെ വികസിപ്പിച്ചെടുക്കാൻ പറ്റും. ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഇമോഷൻ ജനറ്റിക്കലി പകരും, മാത്രമല്ല ഇമോഷണലിയും പകരും. അത് പറഞ്ഞുതരാം. അതിന് ഡൂമിനോ ഇഫക്റ്റ് എന്ന് പറയും. ഈ ഡൂമിനോ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ ഈ ചീട്ട് മടക്കി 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 വെച്ചിട്ട് ഒരറ്റത്ത് തട്ടിവിട്ട് അതെല്ലാം കൂടെ തട്ടി വീഴുന്ന കണ്ടിട്ടില്ലേ? അതാണ് ഡൂമിനോ ഇഫക്റ്റ് ആണത്. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ട്രാൻസ്മിറ്റ് ആകുന്ന പവർ. ഒരു വ്യക്തി ദേഷ്യപ്പെട്ടാൽ അയാളിലൂടെ അടുത്ത ആൾ ദേഷ്യപ്പെട്ടേക്കാം. ഒരു ചെറിയൊരു കഥ പറഞ്ഞുതരാം. ഒരിക്കൽ രാവിലെ ഒരാൾ ഇഡ്ഡലി കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയുടെ ഉള്ളിൽ നിന്ന് തലമുടി കിട്ടി. ഉടനെ ഭാര്യ അടുത്തേക്ക് വിളിച്ചു, ഒറ്റ അടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി മേലിൽ നാരടങ്ങിയ ഭക്ഷണം എനിക്ക് തരരുത്. ഭാര്യയ്ക്ക് ദേഷ്യം വന്നു. ഭർത്താവിനെ തിരിച്ചു തല്ലാൻ പറ്റില്ലല്ലോ. ഭാര്യ നേരെ എന്ത് ചെയ്യുന്നു വെച്ചാൽ നേരെ പോയി കുട്ടിയുടെ അടുത്തേക്ക്. കുട്ടിയെ ഡ്രസ്സ് ഉടുപ്പിച്ച് സ്കൂളിലേക്ക് പറഞ്ഞു വിടാനുള്ള തിരക്കിനിടെ രണ്ട് കൊടുത്തു. മര്യാദയ്ക്ക് വേഗം ഡ്രസ്സ് ഇട് എന്നൊക്കെ പറഞ്ഞിട്ട്.
കുട്ടിക്ക് അമ്മയെ തിരിച്ചു ചെല്ലാൻ പറ്റില്ല. കുട്ടിയുടെ ദേഷ്യം കുട്ടി റോട്ടിലിറങ്ങി ഒരു നായയുടെ മേലെ തീർത്തു, കല്ലെടുത്തെറിഞ്ഞു. കല്ല് കണ്ട നായയ്ക്ക് കുട്ടിയുടെ അടുത്തേക്ക് പോകാൻ പറ്റാതെ ഒരു സൈക്കിളിന് സ്റ്റാൻഡ് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു കടി വെച്ചു കൊടുത്തു. അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിന് വിഷമമായി. അദ്ദേഹം ഓടി ആശുപത്രിയിലെത്തി. ആശുപത്രിയിൽ നോക്കുമ്പോൾ OPയിൽ ഡോക്ടർ വളരെയധികം തിരക്കിലാണ്. ഡോക്ടറെ ചീത്ത വിളിച്ചു, ബഹളമുണ്ടാക്കി. ഡോക്ടർക്ക് മാന്യത കാണിക്കണ്ടേ, തിരിച്ച് ചീത്ത വിളിക്കാൻ പറ്റില്ലല്ലോ. അവിടെ നിന്ന് ഡോക്ടർ നേരെ വീട്ടിൽ വന്നു, അമ്മയോട് കയർത്തു. ഡൂമിനോ ഇഫക്റ്റ്, ഒരാളിൽ നിന്ന് ഒരാളിലേക്ക്, ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് ദേഷ്യം ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ അടുത്ത് വന്ന് ബഹളമുണ്ടാക്കി. അമ്മ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അമ്മ മകനെ തലോടി കൊടുത്തിട്ട് മോനെ കുളിക്കൂ, കുളിച്ച് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങും, നാളെ നേരം വെളുക്കുമ്പോൾ എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് അമ്മ മകനെ കിടത്തിയുറക്കി, സമാധാനത്തോടെ കിടത്തിയുറക്കി. അമ്മ തൻ്റെ മെഡിറ്റേഷൻ സീറ്റിൽ പോയിരുന്നിട്ട് ഒന്ന് മനസ്സ് തുറന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയോ ധ്യാനിക്കുകയോ ഒക്കെ ചെയ്ത് തൻ്റെ മനസ്സിനെ അങ്ങോട്ട് ശാന്തമാക്കി. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അത് ട്രാൻസ്ഫർ ആയില്ല, അവിടെ അത് നിന്നു. ഇത്രയും പേരുണ്ടാക്കി വെച്ച ഡൂമിനോ ഇഫക്റ്റ് ഒരമ്മയ്ക്ക് നിർത്തിവെക്കാൻ സാധിച്ചുവെങ്കിൽ അത് ആ അമ്മയുടെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുടെ ഗുണമാണ്, കഴിവാണ്. അതുണ്ടായത് ആ അമ്മയുടെ മനസ്സിന്റെ വിശാലത കൊണ്ടാണ്. നമ്മളൊരു കുളത്തിലേക്ക് കല്ലെടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ അതൊരുപാട് സമയം അലകളുണ്ടാക്കും. എന്നാൽ ഒരു കടലിലേക്ക് കല്ലെടുത്തെറിഞ്ഞാൽ അവിടെ വലിയ ഇഫക്റ്റ് അതുണ്ടാക്കില്ല. എന്തുകൊണ്ടെന്നാൽ അത് കടലിന്റെ വിശാലത കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ നമ്മുടെ മനസ്സിന്റെ വിശാലതയും വ്യാപ്തിയും വർദ്ധിക്കുന്ന സമയത്ത്, അതിന്റെ എബിലിറ്റി വർദ്ധിക്കുന്ന സമയത്ത് ചെറു ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിനെ എഫക്റ്റ് ചെയ്യില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യുന്നത്. ഒന്നുകിൽ ജീവിതത്തിൽ പല സംഭവങ്ങളുണ്ടാവുന്ന സമയത്ത് ചിലർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വിധിയെ പഴിച്ച് ശപിച്ച് ജീവിക്കും, എൻ്റെ ഗതി ഇങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ എന്താ ചെയ്യുക? പ്രതികാരം ചെയ്യും, തിരിച്ച് പകരം വീട്ടും, തലയ്ക്ക് തല കൈക്ക് കൈ, അങ്ങനെയായി മാറും. ഒന്നുകിൽ വിധിയെ പഴിക്കുക, അല്ലെങ്കിൽ പ്രതികാരം ചെയ്യുക. ഇത് രണ്ടും ജീവിതത്തിൽ നിത്യം അനിഷ്ട സംഭവങ്ങളുണ്ടാകുമ്പോൾ പൊതുവെ ഈ രണ്ട് എക്സ്ട്രീം കാര്യങ്ങളാണ് മനുഷ്യർ ചെയ്യുന്നത്. വിധിയെക്കുറിച്ച് ചിന്തിക്കാതെ പ്രതിവിധിയെക്കുറിച്ച് ചിന്തിക്കുന്നവർ കുറവാണ്. പ്രതികാരം ചെയ്യാതെ പ്രതികരണം ചെയ്യുന്നവർ കുറവാണ്. പ്രതികരിക്കുക, പ്രതികരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേറെയാണ്. പ്രതികാരം ചെയ്യുക പറഞ്ഞതിൻ്റെ അർത്ഥം വേറെയാണ്. പ്രതികാരം നമ്മൾ ചെയ്യണ്ട. ധ്യാനിക്കുന്നവർ പ്രതികാരം ചെയ്യില്ല, പ്രതികരിക്കും. വിഷയങ്ങളിൽ ആവശ്യമായ പ്രതികരണം ചെയ്യും, പക്ഷേ പ്രതികാരം ചെയ്യില്ല. അതുപോലെ വിധിക്കപ്പെട്ടവരായിട്ട് ജീവിക്കില്ല, വിധിയെ പഴിച്ചുകൊണ്ട് ജീവിക്കില്ല, പ്രതിവിധി തേടും. വിധിക്ക് പരിഹാരം, അതാണ് പ്രതിവിധി എന്ന് പറഞ്ഞ എന്താ അർത്ഥം? വിധിക്ക് പ്രതിയായിട്ടുള്ള സാധനം, വിധിക്ക് ഓപ്പോസിറ്റ്. വിധി ഇങ്ങനെയാണെങ്കിൽ ആ വിധിക്ക് ഞാൻ എന്തു ചെയ്യുക വിധി പരിഹരിക്കാൻ? അങ്ങനെ വിധിക്കുള്ള പരിഹാരം തേടുകയാണ് പ്രതിവിധി എന്ന് പറയുന്നത്. പ്രതിവിധി എങ്ങനെ ഉണ്ടാക്കുക? ആലോചിച്ചാൽ പിടികിട്ടാവുന്നതേ ഉള്ളൂ. ഏതൊരു സംഭവത്തിൻ്റെയും കാരണം കണ്ടെത്തി കഴിഞ്ഞാൽ പ്രതിവിധിയായി. അങ്ങനെയാണ്. വിധി വെറുതെ ഒന്നും ഉണ്ടാവില്ല, തന്നെ ഉണ്ടാവുന്നതൊന്നുമല്ല വിധി. വിധിയുടെ പിറകിൽ കുറെ കാരണങ്ങളുണ്ട്. നമുക്കങ്ങനെ ഒരു വിധി ഉണ്ടാകുന്നുവെങ്കിൽ അതിന് നമ്മളൊരു കാരണം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. There is a cause for any type of effect. ഒരു നിയമമാണത്. എല്ലാ കാര്യങ്ങൾക്ക് പിറകിലും തക്കതായൊരു കാരണമുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങളിൽ കാരണക്കാരൻ അവനവൻ തന്നെയാണ്. ഇതും നമ്മൾ മനസ്സിലാക്കണം. അതാണ് ആധ്യാത്മികത നമ്മളോട് പറയുന്നത്.
വിധി, ഒരു കോടതി വിധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ വെറുതെ വിധി പ്രഖ്യാപിക്കാൻ ഒരു കോടതിക്കും അവകാശമില്ല. വിധിക്ക് മുമ്പ് ചില സ്റ്റെപ്പുകളുണ്ട്. ഒരു വിധി ഒരു രാജ്യത്തിൽ സംഭവിക്കണമെങ്കിൽ ആദ്യം അവിടെ വേണ്ടതൊരു നിയമമാണ്. പിന്നെ നിയമലംഘനം അഥവാ സംഭവിച്ചാൽ അടുത്ത സ്റ്റെപ്പിൽ വിചാരണ നടക്കും. അതിനുശേഷമാണ് വിധി. നിയമം, നിയമലംഘനം, വിചാരണ, വിധി. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുർവിധികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സലായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. പ്രപഞ്ചത്തിന്റെ ശാന്തിയും സമാധാനവും നിലനിൽക്കാൻ വേണ്ടിയിട്ട് പ്രപഞ്ചത്തിൽ ചില അലിഖിത നിയമങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളാരും എവിടെ എഴുതി വെച്ചതൊന്നും കാണില്ല. പക്ഷെ നമ്മുടെ ഓരോരുത്തരുടെയും മനസാക്ഷി നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് ചെയ്യണം, ഇത് ചെയ്യരുത്. ചില ഡൂസ് ആൻഡ് don't dos നമ്മളെല്ലാവരും മനസ്സിൽ സ്പഷ്ടമായിട്ട് നമുക്കറിയാം. തെറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ഒളിപ്പിച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തെറ്റാണെന്ന് അയാൾക്ക് അറിയാം എന്നുള്ളത് തന്നെയാണ്. അതറിയാത്ത ആരുമില്ല. അകത്തൊരു വിളി ഉണ്ടാകുന്നുണ്ട് തെറ്റുകൾ ചെയ്യുമ്പോൾ. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് നമുക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ഉള്ളിൽ ഏതോ യൂണിവേഴ്സൽ ലോ, പീസ് ബ്രേക്ക് ആവുന്ന തരത്തിൽ, ശാന്തിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നുകിൽ നമ്മുടെ ശാന്തി അല്ലെങ്കിൽ ആരുടെയോ ശാന്തി നമ്മൾ നശിപ്പിച്ചു. യൂണിവേഴ്സൽ ലോ ബ്രേക്കിംഗ് നമ്മൾ ചെയ്തു. അപ്പോൾ യൂണിവേഴ്സൽ കോടതി നമുക്ക് വേണ്ടി നിയമലംഘനത്തിൻ്റെ വാദപ്രതിവാദം നടത്തി നമുക്ക് തിരിച്ചു തന്ന വിധിപ്രഖ്യാപനമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിന് കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. ഇന്നല്ലെങ്കിൽ ഇന്നലെ, ഈ ജന്മത്തിലല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയോ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. ആ ഡിസോർഡറിൽ നിന്നാണ് ഈ ഡിസീസസ് ഉണ്ടായത്, ശാരീരികമാവട്ടെ മാനസികമാവട്ടെ. അപ്പം മെഡിറ്റേഷനിലൂടെ നമുക്കെന്താ മാറ്റം ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ, സ്പിരിച്വാലിറ്റിയിലൂടെ നമുക്കെന്താണ് ഗുണമുണ്ടാകുന്ന വെച്ചാൽ, നമ്മുടെ മനസ്സിലും ബുദ്ധിയിലും സ്റ്റെബിലിറ്റി കൈവരും. സ്റ്റെബിലൈസറായി മാറും നമ്മൾ. മനസ്സിലും ബുദ്ധിയിലും ആ സ്റ്റെബിലിറ്റി കൈവന്നു കഴിഞ്ഞാൽ right thinking in the right moment അത് നമ്മളെ കൊണ്ട് സാധിക്കും. കൃത്യസമയത്ത് കൃത്യമായത് ചിന്തിച്ച് കൃത്യ തീരുമാനമെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. മരുന്നുകളെല്ലാം മരുന്നുകൾ തന്നെയാണ്. പക്ഷേ ഒരു കൃത്യമായ രോഗത്തിനൊരു കൃത്യമായ മരുന്ന് ഒരു കൃത്യമായ അളവിൽ കഴിക്കുമ്പോഴേ അത് മരുന്നിൻ്റെ പണി ചെയ്യൂ. അല്ലാത്ത പക്ഷെ അത് വിഷമായി മാറും. അതുപോലെ നമ്മുടെ കഴിവുകളെല്ലാം നല്ലതാണ്, നമ്മൾ ചിന്തിക്കുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷെ കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ കൃത്യമായി ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അതിനാണ് മെഡിറ്റേഷൻ. നമ്മുടെ മനസ്സിനുള്ള കഴിവ് തന്നെ അതിനെ മോഡുലേറ്റ് ചെയ്തെടുക്കാൻ, ഉപകാരപ്രദമായ രീതിയിലേക്ക് അതിനെ ഓർഡറാക്കിയെടുക്കാനാണ് ധ്യാനം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു അലൈൻമെൻറ്റ് നടത്തുകയാണ് നമ്മൾ ധ്യാനത്തിലൂടെ. ആധ്യാത്മിക ജ്ഞാനത്തിലൂടെയും ധ്യാനത്തിലൂടെയും നമ്മുടെ ഉള്ളിലൊരു സിസ്റ്റം സെറ്റിംഗ് ചെയ്യാണ് നമ്മൾ മനോബുദ്ധികളിൽ. അതിനു വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ എന്നും ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ പരിശീലനവും ധ്യാനത്തിൻ്റെ പരിശീലനവും ചെയ്യാൻ ആർക്ക് താല്പര്യമുണ്ടോ അവർക്ക് ജീവിതത്തെ സ്റ്റെബിലൈസ് ചെയ്ത് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് സാരം.